ഐസ്ക്രീം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെ ഒരു ഐസ്ക്രീം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂണ് പഞ്ചസാര, മൂന്ന് സ്പൂണ് പാൽപ്പൊടി. അപ്പോൾ മാങ്ങ കഴുകി ചെത്തി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാങ്ങ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നൂറ് എം എൽ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് ഫ്രീസറിൽ ഒരു എട്ട് മണിക്കൂർ വെക്കണം. എട്ട് മണിക്കൂറിന് ശേഷം ഐസ്ക്രീം നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് പകരാം.
അടിപൊളി ഐസ്ക്രീം മാങ്ങ, ഇത്ര മനോഹരമായ പഴുത്ത മാങ്ങ.